ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അവസാന അധ്യായമായ 24-ാം അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ അധ്യായത്തിൽ ആകെ 53 വാക്യങ്ങളും 4 ശീർഷകങ്ങളുമാണുള്ളത്. ഇതിൽ ആദ്യത്തെ ശീർഷകം യേശുവിൻ്റെ പുനരുത്ഥാനം. ഇതിൽ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. രണ്ടാമത്തെ ശീർഷകം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. ഇതിൽ 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. മൂന്നാമത്തെ ശീർഷകം യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനാകുന്നു. ഇതിൽ 36 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. നാലാമത്തെ ശീർഷകം യേശുവിൻ്റെ സ്വർഗാരോഹണം. ഇതിൽ 50 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടുന്നു. ഇനി നമുക്ക് ആദ്യത്തെ ശീർഷകമായ യേശുവിൻ്റെ പുനരുത്ഥാനം എന്ന ശീർഷകത്തിലേക്ക് കടക്കാം. യേശുവിനോടൊപ്പം ഗലീലയിൽ നിന്നും വന്നിരുന്ന സ്ത്രീകൾ അവർ തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം കല്ലറയിങ്കലേക്ക് പോയി. അപ്പോൾ കല്ലറയിൽ നിന്നും കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്ത് കടന്നു നോക്കിയപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം അവർ കണ്ടില്ല. അവർ അമ്പരന്ന് നിൽക്കവേ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടു പേർ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അവർ ആ സ്ത്രീകളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ അന്വേഷിക്കുന്നത് എന്തിനെ? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ നിങ്ങളോട് ഗലീലയിലായിരുന്നപ്പോൾ പറഞ്ഞത് ഓർമ്മിക്കുവിനെന്ന് അവർ സ്ത്രീകളോട് പറയുന്നു. ആ സ്ത്രീകൾ തിരിച്ചുപോയി ഈ സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നവരെ അറിയിച്ചു. മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിന്റെ അമ്മയായ മറിയവും അവരോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീകളുമാണ് ഇക്കാര്യങ്ങൾ അപ്പസ്തോലന്മാരെ അറിയിച്ചത്. എന്നാൽ അവർ ഇവരെ വിശ്വസിച്ചില്ല. അവർക്കിത് കെട്ടുകഥയായേ തോന്നിയുള്ളൂ. എന്നാൽ പത്രോസ് ഉടൻ തന്നെ കല്ലറയിലേക്ക് പോയി. അവിടെ യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ കിടക്കുന്നത് കണ്ടു. അവൻ ഇതിനെ സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയിച്ച് തിരിച്ചുപോയി. അടുത്ത ശീർഷകം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. ആ ദിവസം തന്നെ അവരിൽ രണ്ടു പേർ ജെറുസലേമിൽ നിന്നും ഏകദേശം 60 സ്ഥാദിയോൺ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. അവർ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. അവർ ഇതിനെപ്പറ്റി സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശു അവരുടെ അടുക്കൽ വരികയും അവരോടൊപ്പം യാത്ര ചെയ്യുകയും ചെയ്തു. എന്നാൽ അവർ യേശുവിനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അവർ മ്ലാനവദനരായിരുന്നു. അവരിൽ ക്ലയോപ്പാസ് യേശുവിനോട് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊന്നും അറിയാത്ത അപരിചിതനാണോ നീ?
യേശു ചോദിച്ചു, ഏതു കാര്യങ്ങൾ? നസ്രായനായ യേശുവിനെക്കുറിച്ച് തന്നെ എന്ന് അവൻ മറുപടി പറഞ്ഞു. യേശു ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായൊരു പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനായിരുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതെല്ലാം സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. അവർ ഇന്ന് രാവിലെ കല്ലറയിങ്കൽ പോയിരുന്നു. അവർക്ക് അവിടെ വെച്ച് രണ്ട് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവർ അറിയിച്ചുവെന്നും അവർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചിലരും കല്ലറയിങ്കിലേക്ക് പോയി. അവർ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. അവർ യേശുവിൻ്റെ ശരീരം അവിടെ കണ്ടില്ല. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞവ വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും തന്നെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങളിൽ എഴുതിയിരിക്കുന്നവയെല്ലാം യേശു അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. യേശുവാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. എന്നാൽ അവർ യേശുവിനോട് തങ്ങളോട് കൂടെ താമസിക്കുവാൻ നിർബന്ധിച്ചു. അവർ പറഞ്ഞു, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. യേശു അവരോട് കൂടെ താമസിക്കുവാൻ കയറി. അവൻ അവരോട് കൂടെ ഭക്ഷണത്തിനിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ യേശു അവരുടെ അടുത്തു നിന്നും അപ്രത്യക്ഷനായി. അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അവർ ഉടനെ തന്നെ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. അവിടെ കൂടിയിരുന്നവരെ കണ്ടു. അപ്പോൾ അവർ ഇവരോട് പറഞ്ഞു, കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റുവെന്നും ശിമയോന് പ്രത്യക്ഷപ്പെട്ടുവെന്നും. അപ്പോൾ ഇവരും വഴിയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങളെല്ലാം യേശു അപ്പം മുറിച്ച് അവർക്ക് നൽകുമ്പോൾ അവനെ തിരിച്ചറിഞ്ഞതിനെക്കുറിച്ചും ഇവരും വിവരിച്ചു. അടുത്ത ശീർഷകം, യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെടുന്നു. അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു ശിഷ്യഗണത്തിന്റെ മധ്യേ പ്രത്യക്ഷപ്പെട്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. ഭൂതത്തെയാണ് കാണുന്നത് എന്നവർ വിചാരിച്ചു. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിനെ? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിനെ? യേശു പറഞ്ഞു, എൻ്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുവിൻ. എന്നെ സ്പർശിച്ചു നോക്കുവിൻ. എൻ്റേതുപോലെ മാംസവും അസ്ഥികളുമൊന്നും ഭൂതത്തിനില്ലല്ലോ. എന്നാൽ അവർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. യേശു അപ്പോൾ അവരോട് ചോദിച്ചു, ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? അവർ യേശുവിനെ ഒരു കഷ്ണം വറുത്ത മീൻ കൊടുത്തു. അവൻ അത് അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ചു. തുടർന്ന് യേശു അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളവ പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഓർക്കുവിനെന്ന്. അപ്പോൾ വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവിധം യേശു അവരുടെ മനസ്സ് തുറന്നു. യേശു തുടർന്നും അവരോട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്നും പാപമോചനത്തിൽ അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നും നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ഇതാ എന്റെ പിതാവിന്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. അടുത്ത ശീർഷകം യേശുവിന്റെ സ്വർഗാരോഹണം. യേശു അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി അവരെ അനുഗ്രഹിക്കുന്നതിനായി കൈകൾ ഉയർത്തി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ അവരിൽ നിന്നും മറയുകയും സ്വർഗത്തിലേക്ക് സംഭവിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ അവർ അവനെ ആരാധിച്ചു. അവർ അത്യധികം ആനന്ദിച്ചുകൊണ്ട് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. അവർ എല്ലാ സമയവും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: ഗലീലയിൽ നിന്നും യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ തയ്യാറാക്കി വെച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി എപ്പോഴാണ് കല്ലറയ്ക്ക് അരികിലേക്ക് പോയത്? ഉത്തരം: ആഴ്ചയുടെ ആദ്യ ദിവസം. അടുത്ത ചോദ്യം: യേശുവിന്റെ കല്ലറയ്ക്ക് അടുത്തേക്ക് പോയ സ്ത്രീകൾ എന്താണ് കണ്ടത്? ഉത്തരം: കല്ലറയിൽ നിന്നും കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി. അടുത്ത ചോദ്യം: കല്ലറയിൽ നിന്നും കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ട സ്ത്രീകൾ അമ്പരന്നത് എന്തിനെ പറ്റിയാണ്? ഉത്തരം: കർത്താവായ യേശുവിന്റെ ശരീരം അവർ കല്ലറയിൽ കണ്ടില്ല. അടുത്ത ചോദ്യം: കർത്താവായ യേശുവിന്റെ ശരീരം കല്ലറയിൽ കാണാത്തതിനെ കുറിച്ച് സ്ത്രീകൾ അമ്പരന്ന് നിൽക്കുമ്പോൾ ആരാണ് അവർക്ക് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം: രണ്ടു പേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച്. അടുത്ത ചോദ്യം: ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിനെ എന്ന് സ്ത്രീകളോട് ചോദിച്ചത് ആരാണ്? ഉത്തരം: തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. അടുത്ത ചോദ്യം: ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിനെ എന്ന് പറഞ്ഞതിനു ശേഷം അവർ എന്താണ് പറഞ്ഞത്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. അടുത്ത ചോദ്യം: മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു എവിടെയായിരുന്നപ്പോൾ പറഞ്ഞത് ഓർമ്മിക്കുവിൻ എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: ഗലീലിയിൽ. അടുത്ത ചോദ്യം: കല്ലറയിങ്കിൽ നിന്നും തിരിച്ചു വന്ന സ്ത്രീകൾ നടന്ന സംഭവങ്ങൾ ആരെയാണ് അറിയിച്ചത്? ഉത്തരം: 11 പേരെയും മറ്റെല്ലാവരെയും. അടുത്ത ചോദ്യം: ലൂക്ക 24:10 പ്രകാരം നടന്ന സംഭവങ്ങൾ ആരൊക്കെയാണ് അപ്പസ്തലന്മാരോട് പറഞ്ഞത്? ഉത്തരം: മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിന്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും. അടുത്ത ചോദ്യം: അവർക്കാകട്ടെ ഈ വാക്കുകൾ കെട്ടുകഥ പോലെയേ തോന്നിയുള്ളൂ. അവർ സ്ത്രീകളെ വിശ്വസിച്ചില്ല. ആര്? ഉത്തരം: അപ്പസ്തോലന്മാർ.
അടുത്ത ചോദ്യം, ആരാണ് കല്ലറയെങ്കിലേക്ക് ഓടിയത്? ഉത്തരം പത്രോസ്. അടുത്ത ചോദ്യം, യേശുവിന്റെ കല്ലറയിൽ ചെന്നപ്പോൾ പത്രോസ് കണ്ടത് എന്തായിരുന്നു? ഉത്തരം, യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണി തനിയെ കിടക്കുന്നത്. അടുത്ത ചോദ്യം, സംഭവിച്ചതിനെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചു പോയത് ആരാണ്? ഉത്തരം പത്രോസ്. അടുത്ത ചോദ്യം, ജെറുസലേമിൽ നിന്നും എമ്മാവൂസിലേക്കുള്ള ദൂരം എത്രയാണ് എന്നാണ് ലൂക്ക 24:13 പറയുന്നത്? ഉത്തരം ഏകദേശം 60 സ്ഥാദിയോൺ. അടുത്ത ചോദ്യം, എത്ര പേരാണ് ജെറുസലേമിൽ നിന്നും എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോയത്? ഉത്തരം 2 പേർ. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവരുടെ അടുത്തെത്തി ആരാണ് ഒപ്പം യാത്ര ചെയ്തത്? ഉത്തരം യേശു. അടുത്ത ചോദ്യം, എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം എന്താണ് മൂടപ്പെട്ടിരുന്നുവെന്ന് ലൂക്ക 24:16 പറയുന്നത്? ഉത്തരം അവരുടെ കണ്ണുകൾ. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ 2 ശിഷ്യന്മാർ മ്ലാനവദനരായി നിന്നത് യേശു എന്ത് ചോദിച്ചപ്പോഴാണ്? ഉത്തരം എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ. അടുത്ത ചോദ്യം, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം ക്ലയോപാസ്. അടുത്ത ചോദ്യം, യേശു ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ ആരായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം അവൻ ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു. അടുത്ത ചോദ്യം, ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ എന്തു ചെയ്തുവെന്നാണ് ആ 2 ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം, ഡേഷിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് ലൂക്ക 24:21 പറയുന്നത്. ഉത്തരം ഇസ്രായേലിനെ. അടുത്ത ചോദ്യം, യേശുവിനെ അവർ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തിട്ട് ഇത് എത്രാം ദിവസമാണ് എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം 3-ാം ദിവസം. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ കൂട്ടത്തിലുണ്ടായിരുന്ന ആരാണ് വിസ്മയിപ്പിച്ചു എന്നവർ പറഞ്ഞത്? ഉത്തരം ചില സ്ത്രീകൾ. അടുത്ത ചോദ്യം, സ്ത്രീകൾ കല്ലറയിൽ പോയി തിരിച്ചു വന്ന് തങ്ങൾക്ക് ആരുടെ ദർശനമുണ്ടായി എന്നാണ് പറഞ്ഞത്? ഉത്തരം ദൂതന്മാരുടെ. അടുത്ത ചോദ്യം, തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് ആ ദൂതന്മാർ അറിയിച്ചെന്നും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറഞ്ഞത് ആരായിരുന്നു? ഉത്തരം യേശുവിന്റെ കല്ലറയെങ്കിൽ പോയ ചില സ്ത്രീകൾ. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെയും യേശു വിളിച്ചതെന്താണ്? ഉത്തരം ഭോഷന്മാരെ. അടുത്ത ചോദ്യം, യേശു എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെയും ഭോഷന്മാരെ എന്ന് വിളിച്ചതിനു ശേഷം എന്തു വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് പറഞ്ഞത്? ഉത്തരം പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം.
അടുത്ത ചോദ്യം, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് എന്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്നാണ് യേശു ചോദിച്ചത്? ഉത്തരം, മഹത്വത്തിലേക്ക്. അടുത്ത ചോദ്യം, ആരൊക്കെ വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാമാണ് യേശു അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഉത്തരം, മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും. അടുത്ത ചോദ്യം, ശിഷ്യന്മാർ എത്തേണ്ട ഗ്രാമത്തിലെത്തിയപ്പോൾ യേശു ചെയ്തത് എന്താണ്? ഉത്തരം, യേശു യാത്ര തുടരുകയാണ് എന്ന് ഭാവിച്ചു. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ എന്തിനാണ് നിർബന്ധിച്ചത്? ഉത്തരം, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്? ഉത്തരം, അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. അടുത്ത ചോദ്യം, യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത്? ഉത്തരം, അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ സംഭവിച്ചതെന്ത്? ഉത്തരം, യേശു അവരുടെ മുമ്പിൽ നിന്നും അപ്രത്യക്ഷനായി. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശു അപ്രത്യക്ഷനായപ്പോൾ പരസ്പരം പറഞ്ഞതെന്ത്? ഉത്തരം, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അടുത്ത ചോദ്യം, യേശു എന്ത് വിശദീകരിച്ചപ്പോഴാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ ഹൃദയം ജ്വലിച്ചത്? ഉത്തരം, വിശുദ്ധ ലിഖിതം. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിഞ്ഞ ശേഷം പോയത് എങ്ങോട്ടാണ്? ഉത്തരം, ജെറുസലേമിലേക്ക്. അടുത്ത ചോദ്യം, തിരിച്ചു പോയ രണ്ട് ശിഷ്യന്മാരും ആരെയാണ് കണ്ടത്? ഉത്തരം, 11 പേരെയും അവരോടൊപ്പം ഉണ്ടായിരുന്നവരെയും. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരികെ വന്നപ്പോൾ 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും എന്താണ് പറഞ്ഞത്? ഉത്തരം, കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്ന്. അടുത്ത ചോദ്യം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ എന്താണ് ജെറുസലേമിൽ തിരിച്ചു വന്ന് വിവരിച്ചത്? ഉത്തരം, വഴിയിൽ വെച്ച് സംഭവിച്ചതും അപ്പം മുറിക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവർ വിവരിച്ചു. അടുത്ത ചോദ്യം, അവർ ഇത് വിവരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി പറഞ്ഞതെന്ത്? ഉത്തരം, നിങ്ങൾക്ക് സമാധാനം. അടുത്ത ചോദ്യം, ഭയന്നു വിറച്ച അവർ വിചാരിച്ചതെന്ത്? ഉത്തരം, ഭൂതത്തെയാണ് കാണുന്നത് എന്ന്. അടുത്ത ചോദ്യം, ഭൂതത്തെയാണ് കാണുന്നത് എന്ന് വിചാരിച്ച ശിഷ്യന്മാരോട് യേശു എന്താണ് ചോദിച്ചത്? ഉത്തരം, നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിനെ? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിനെ? അടുത്ത ചോദ്യം, എൻ്റെ കൈകളും കാലുകളും കണ്ട് എന്തു മനസ്സിലാക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, ഇതു ഞാൻ തന്നെയാണ് എന്ന്.
അടുത്ത ചോദ്യം, എന്നെ സ്പർശിച്ചു നോക്കുവിൻ എന്ന് പറയുന്ന യേശു തുടർന്ന് പറഞ്ഞതെന്താണ്? ഉത്തരം, എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിന് ഇല്ലല്ലോ. അടുത്ത ചോദ്യം, അവർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ യേശു അവരോട് ചോദിച്ചതെന്ത്? ഉത്തരം, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ? അടുത്ത ചോദ്യം, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ യേശുവിനെ എന്താണ് കൊടുത്തത്? ഒരു കഷ്ണം വറുത്ത മീൻ. അടുത്ത ചോദ്യം, ഏതൊക്കെ പുസ്തകങ്ങളിൽ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും. അടുത്ത ചോദ്യം, എന്തു ഗ്രഹിക്കാൻ തക്ക വിധമാണ് യേശു ശിഷ്യന്മാരുടെ മനസ്സ് തുറന്നത്? ഉത്തരം, വിശുദ്ധ ലിഖിതങ്ങൾ. അടുത്ത ചോദ്യം, എന്താണ് ക്രിസ്തുവിന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നത്? ഉത്തരം, പാപമോചനത്തിനുള്ള അനുതാപം. അടുത്ത ചോദ്യം, ഇതാ എന്തു നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം, എൻ്റെ പിതാവിന്റെ വാഗ്ദാനം. അടുത്ത ചോദ്യം, എന്തു ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം, ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നത് വരെ. അടുത്ത ചോദ്യം, യേശു എവിടെ വെച്ചാണ് കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചത്? ഉത്തരം, ബഥാനിയ. അടുത്ത ചോദ്യം, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ യേശു അവരിൽ നിന്നും മറയുകയും എവിടേക്ക് സംവഹിക്കപ്പെടുകയുമാണ് ചെയ്തത്? ഉത്തരം, സ്വർഗത്തിലേക്ക്. അടുത്ത ചോദ്യം, അവർ യേശുവിനെ ആരാധിച്ച് അത്യന്തം ആനന്ദത്തോടെ എവിടേക്കാണ് മടങ്ങിയത്? ഉത്തരം, ജെറുസലേമിലേക്ക്. അടുത്ത ചോദ്യം, അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും എവിടെയാണ് കഴിഞ്ഞുകൂടിയത്? ഉത്തരം, ദേവാലയത്തിൽ.